Cream Moxie night whitening cream. അപ്പോൾ വേണ്ട ആൾക്കാർ വേഗം ഓർഡർ ചെയ്യുക. നമുക്ക് ചന്തം കൊണ്ട് ചിന്ത, നമുക്ക് ചന്തം കൊണ്ട് ചിന്തിയിട്ട് പാറണ്ടേ. അപ്പോൾ ഞാനൊന്നത് തേച്ച് കാണിച്ചു തരാം കേട്ടോ.
ഒരു ഫേഷ്യൽ ക്രീമാണ്, വൈറ്റനിങ് ക്രീമാണ്. ഫേഷ്യൽ ക്രീമുകൾ വൈറ്റനിങ് ക്രീമാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ വൈറ്റനിങ് ക്രീം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം
സേവ് ചെയ്തിട്ട് ആരും മേടിക്കരുത്. വമ്പൻ ഊടായ്പ നടന്നുകൊണ്ടിരിക്കുന്നത്. ഷാജിദ കാണിക്കുന്ന ഓരോ രീതിയും ഇത് ഉറപ്പായിട്ട് ഇതൊരു കേസ് നിയമമായിട്ട് നമുക്ക് പോയേ പറ്റും. Shajitha Shaji whitening cream, അത് സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. നമ്മുടെ ഷഫീന ബീവിയുടെ ഒരു വിഷയം ഞാൻ കഴിഞ്ഞൊരു വീഡിയോ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ബീവിയുടെ അടുത്ത് ചെല്ലുന്നുണ്ട്, പിന്നെ നമ്മുടെ ഇറ്റ്സ്മി കൈസ്, അങ്ങനെ ഓരോ യൂട്യൂബേഴ്സിന്റെ അടുത്താണെങ്കിലും ചുമ്മാ കിടന്നങ്ങ് കയറി ഇങ്ങ് ചൊറിയാൻ ചെല്ലുകയാണ്. എങ്ങനെയെങ്കിലും അവരെ ഒന്ന് ഏറി കയറ്റുക. ഓക്കെ, അതിനു മുമ്പ് ഒരു കാര്യം, പ്രധാനപ്പെട്ട ഒരു കാര്യം, ഞാനൊരു വീഡിയോ ചെയ്ത് വെച്ചതാണ്, അത് ഞാൻ മാറ്റി വെച്ചിട്ടാണ് ഈ വൈറ്റനിങ് ക്രീമിന്റെ കാര്യം കാണാനിടയായത്. നമ്മുടെ ഡോക്ടർ വിനീത് ഭാസ്കർ അദ്ദേഹം അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഇപ്പം ഷാജിദ ഒരു വൈറ്റനിങ് ക്രീം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. എനിക്കതിനോട് ഒട്ടും യോജിപ്പില്ല. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് പറയണം അതിനെക്കുറിച്ച്. ഈ അടുത്ത സമയത്ത് തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, ഈ ക്രീം യൂസ് ചെയ്ത് കിഡ്നിക്കും കാര്യങ്ങളൊക്കെ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്ന ഒരുപാട് ന്യൂസ് നമ്മൾ കേട്ടതല്ലേ. അതുപോലെ തന്നെയാണ് ഇപ്പൊ 999 രൂപയ്ക്ക് ഷാജിദ ഒരു സാധനം പുള്ളിയുടെ ഫേസൊക്കെ വെച്ചിട്ട് ഇതെങ്ങനെ ആര് അപ്രൂവ് ചെയ്തെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത് എന്താ സംഭവം? എനിക്ക് തോന്നുന്നു വേറെ എന്തോ ഒരു കമ്പനിക്കാരോ വല്ലവരുമായിട്ട് മുട്ടി ഇനി ഇവരെ എന്താ പറയണ്ടേ, ഇവരുടെ ഫേസ് വെച്ച് അതൊരു പ്രൊമോഷൻ, ഒരുപാട് സെന്റിമെന്റ്സും കാര്യങ്ങളും ഉണ്ടല്ലോ ഈ ഷാജിദയ്ക്ക്. 5 മക്കളെ വളർത്തുന്ന ഒരു ഉമ്മ, അവർ കഷ്ടപ്പെടുന്നതാണ്, ചിലപ്പോൾ വെളുക്കുന്നതാണ്, അങ്ങനെയാണ് മറ്റേയാണെന്നും പറഞ്ഞിട്ട് കുറേ എണ്ണം ചാടി കയറി മേടിക്കും. പിന്നെ ഗൾഫിലെ കുറേ മണ്ടന്മാരുണ്ട്, അവന്മാരാണെങ്കിലും വിളിച്ച് രണ്ട് സൊല്ലാൻ വേണ്ടിയാണെങ്കിൽ പോലും വിളിച്ചിട്ട് ഈ പറയുന്ന ക്രീമിന് ഒരു ക്രീമിന് വേണമെങ്കിൽ ഒരു 50 ക്രീമെങ്കിലും എടുക്കും. ഓക്കെ, എന്തായാലും ഇച്ചിരി മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് ഈ ക്രീം പ്രൊമോട്ട് ചെയ്യുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോഴത്തെ തന്നെ സ്കിൻ ഡോക്ടറിനെ കാണേണ്ട കാര്യമാണെങ്കിൽ അത് ഹോസ്പിറ്റലിൽ പോയി കാണുക, അതായിരിക്കും നല്ലത്. ഇതുപോലുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് തേച്ച് പണി അവസാനം കിഡ്നിയല്ല പലതും പോകും. ഇത് മേടിക്കുന്നവൻ്റെ എനിക്ക് തോന്നുന്നു ആദ്യം ഷാജിദയുടെ തന്നെ പോകാനോ ചാൻസ്. ഈ അടുത്ത സമയത്ത് ഷാജിദയുടെ ഒരു വിഷയം ചെയ്തപ്പോൾ തന്നെ മുഖത്തെന്തോ തേച്ച് കിടന്ന് കരയുന്ന കണ്ട് ഞാൻ വെച്ച് വല്ല അരിമാവും എല്ലാം തേച്ചിട്ടിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചത്. ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത്. ഓക്കെ, എന്തായാലും അക്കാന്റെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
Cream Moxie night whitening cream. അപ്പോൾ വേണ്ട ആൾക്കാർ വേഗം ഓർഡർ ചെയ്യുക. നമുക്ക് ചന്തം കൊണ്ട് ചിന്ത, നമുക്ക് ചന്തം കൊണ്ട് ചിന്തിയിട്ട് പാറണ്ടേ. അപ്പോൾ ഞാനൊന്നത് തേച്ച് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ആയ് മിന്നാജേ, ഷിയാസൊക്കെ ഉറങ്ങി മോനെ. ഓനക്ക് പനിയാണ് മോനെ, ഓനക്ക് വയ്യ, പനിയാണ് ഓനക്ക്. ഓന് മരുന്ന് തേച്ചിട്ട് കിടന്ന്. ഇങ്ങനെ തേച്ചാ കിഡ്നി അടിച്ചു പോകും താത്ത. ആണോ? കിഡ്നി അടിച്ചു പോട്ടെ മോനെ, അല്ലെങ്കിൽ അടിച്ചു പോകാൻ ഇനി ഒന്നുമില്ല. കിഡ്നിയും കൂടി അടിച്ചു പോകാനുള്ളൂ, അതും കൂടി അടിച്ചു പോട്ടെ. പിന്നല്ല ഇല്ലേ, ആകെ അടിച്ചു പോട്ടെ, അടിച്ചു പോവാനുള്ളതാണ്. നമ്മൾ മണ്ണിൻ്റെ അടിയിൽ പോകേണ്ട ആൾക്കാരാണ്. എപ്പോൾ വേണമെങ്കിലും ഏത് വേണമെങ്കിലും അടിച്ചു പോവും. അടിച്ച് പൂസായി പോട്ടെ, മരിക്കാൻ ഒരു പേടിയില്ല.
അതുകൊണ്ട് ധൈര്യത്തിൽ ഇട്ടോളി, മരിക്കാൻ പേടിയില്ലാത്തവരൊക്കെ ധൈര്യത്തിൽ ഇട്ടോളി. അപ്പൊ ഞാൻ
മണ്ടന്മാരെ, എന്റെ പൊന്നു ഷാജിദേ, ഇങ്ങനെയൊക്കെയാണോ പറയുന്നേ? മരിക്കാൻ പോകുന്നവർക്ക് 4 ശാപ്പാടും കഴിച്ച് നല്ല 2 ഏമ്പക്കം വിട്ട് കിടന്നുറങ്ങുന്നതല്ലേ കുറച്ചും കൂടെ നല്ലത്. എനിക്ക് വൈറ്റനിങ് ക്രീം ഇട്ടിട്ട് എന്നാ കാണാനാ? മരിക്കാൻ പോകുന്നതിന് വെളുത്തിട്ട് എന്താ? അതിനേക്കാൾ നല്ല ഇഷ്ടമുള്ള ഭക്ഷണം മേടിച്ച് കഴിക്കും ഷാജിദ. അങ്ങനെ ഉപദേശിക്ക്. എന്താണ് ഷാജിദ, ഞാനൊരു ക്ലാസ് എടുക്കണോ? അറിയാൻ ഭയത്തോട് ചോദിച്ചു എന്നേ ഉള്ളൂ എൻ്റെ ഷാജിദ. ഓക്കെ, ഷാജിദയ്ക്ക് കുറച്ച് ദിവസം കൊണ്ട് ഷാജിദയുടെ വൺ മാൻ ഷോയാണ് ഇവിടെ സോഷ്യൽ മീഡിയ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വന്തം അമ്മയുടെ സംഭവം അറിയാലോ, ഞാൻ ഇനി പറയേണ്ട ആവശ്യമില്ല. അവിടുന്ന് തുടങ്ങി ഇപ്പൊ ഷഫീന ബീവിയുടെ നെഞ്ചത്തോട്ടാണ് ഇപ്പൊ കയറിയിരിക്കുന്നത്. അവരായി അവരുടെ പാടായി. ഈ യൂട്യൂബ് ഉണ്ടെന്നും പറഞ്ഞൊരു കുടുംബശ്രീ ആക്കി മാറ്റുന്ന ഇതുപോലുള്ള കുറെ നാറി സ്ത്രീകളെ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഈ വൈറ്റനിങ് ക്രീം സംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ പറയാം. അതിന്
ഒരു ഫേഷ്യൽ ക്രീമാണ്, വൈറ്റനിങ് ക്രീമാണ്. ഫേഷ്യൽ ക്രീമുകൾ വൈറ്റനിങ് ക്രീമാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ വൈറ്റനിങ് ക്രീം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം വെളുക്കാനുള്ളത്, അതിൻ്റെ അകത്ത് വലിയ കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിലാണ്. പക്ഷെങ്കിൽ അനേകം ആൾക്കാർ ഇത് മേടിച്ച് അവർ രോഗം ക്ഷണിച്ച് വരുത്തുകയാണ്. അതുപോലെ തന്നെ ഹാനികരമായിട്ടുള്ള കാര്യങ്ങളാണ് lipstick, nail polish, hair straightening, ഇതൊക്കെ ക്രീം. ഇതൊക്കെ ഈ കുടികട വ്യവസായത്തിൽ ഉണ്ടാക്കുന്ന സാധനമാണ്. അപ്പൊ ഇതിനകത്ത് എങ്ങനെയാണ് നമ്മുടെ ആരോഗ്യത്തെ ഇത് ഹാനികരമായി ബാധിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് ഹെവി മെറ്റൽസ് ഉണ്ട്. ഹെവി മെറ്റൽസ് എന്ന് പറയുന്നത് mercury, arsenic, cadmium, nickel, hydroquinones, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്യും. ഇത് ഈ ക്രീമിനകത്തും ഈ നെയിൽ പോളിഷിനകത്തും ഈ വൈറ്റനിങ് അല്ല സ്ട്രൈറ്റനിങ് ക്രീമിനകത്തും. അപ്പോൾ ഇത് എന്താ പറ്റുന്നത്? ഈ ഹെവി മെറ്റൽസ് നമ്മളുടെ ഞരമ്പ്, നാഡീവ്യൂഹത്തെ, കിഡ്നിയെ, ലിവറിനെ, ഇതിനെയൊക്കെ ദോഷകരമായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഇതാരും നമ്മൾ ശ്രദ്ധിക്കത്തില്ല. അപ്പൊ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിയമവ്യവസ്ഥ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വലിയൊരു കടിഞ്ഞാൻ ഇടണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് വരുന്ന ചില ക്രീമിനകത്ത് വരുന്ന ചില കോസ്മെറ്റിക് പ്രൊഡക്ട്സ് ആയുർവേദിക്കാന്ന് പറയുന്നു, ഇതിന് പേര് പോലുമില്ല. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ, ഈ മെർക്കുറി, ഹൈഡ്രോക്വിനോൺസ് അല്ലെ നിക്കൽ, കാഡ്മിയം, ആർസനിക് എന്ന് പറയുന്ന സാധനങ്ങൾ നമ്മുടെ ശരീരത്തിൽ കിഡ്നിയെ ഭയങ്കരമായിട്ട് ബാധിക്കും. അപ്പൊ മെർക്കുറിയുടെ ഒരു ഉദാഹരണം ഞാൻ പറയാം, അല്ലെങ്കിൽ ഹൈഡ്രോക്വിനോൺ. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ കറക്കുക, കറുപ്പ് വ്യാപിക്കുന്നത് നമ്മുടെ ശരീരം എല്ലാവർക്കും അറിയാം, മെലാനിന്റെ പ്രൊഡക്ഷനാണ്. അപ്പൊ ഈ മെലാനിൻ ഉണ്ടാക്കുന്നതിൽ തൈറോസിൻ എന്ന് പറയുന്ന ഒരു കെമിക്കൽ നിന്നും ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ എൽ തൈറോസിൽ നിന്നും ഈ മെലാനിലായിട്ട് കൺവേർട്ട് ചെയ്യാൻ ഒരു എൻസൈം വേണം, എൽ തൈറോസിനേസ് എന്ന് പറയുന്ന എൻസൈമിനെ. ഈ എൻസൈമിനെ ഇല്ലാതാക്കുക, ഇൻഹിബിറ്റ് ചെയ്യുക. അപ്പൊ എന്താ പറ്റുന്നത്? മെലാനിൻ ശരീരത്തിൽ ഉണ്ടാകത്തില്ല. പക്ഷെങ്കിൽ ഇത് ലോങ് ടേം എഫക്ട് ഉണ്ടാക്കുന്ന എന്താണ്? നമ്മളുടെ കിഡ്നിയുടെ ഗ്ലോമറുലസിനെ, അതായത് അരിപ്പയെ ബാധിക്കും, അത് ദോഷകരമായിട്ട് ബാധിക്കും. നെഫ്രോട്ടിക് സിൻഡ്രം ഉണ്ടാവും, നമ്മളൊരു കിഡ്നി പേഷ്യന്റായി മാറും. അതുപോലെ തന്നെ സെൻട്രൽ നെർവസ് സിസ്റ്റം, അതായത് നാഡീവ്യൂഹത്തെ ഇത് ബാധിക്കും. ലോങ് ടേം യൂസും കൊണ്ട് നമുക്ക് ചിലപ്പം ഓർമ്മക്കുറവ്, വിറയല്, ഹൈപ്പോ ഡൈനേമിയ എന്ന് പറഞ്ഞാൽ നമുക്ക് കൈയൊക്കെ ചലിപ്പിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ, അങ്ങനെ അങ്ങനെ പല കാര്യങ്ങളുണ്ടാകും. അപ്പൊ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള ആൾക്കാരെ ഇപ്പൊ ഈ shajitha shaji എന്ന് പറയുന്ന ആ പെൺകുട്ടിക്ക് കൃത്യമായിട്ടും ഇതിനെപ്പറ്റി ഒരു വിവരവുമില്ല. പെൺകുട്ടിയുടെ ഉമ്മയെ പറ്റിയുള്ള വീഡിയോയും കുൽസിത പ്രവൃത്തികളുമായിട്ട് മുന്നോട്ട് പോകുന്നു. ഇവരെ ഫോക്കസ് ചെയ്ത് അല്ലെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടാണ് ഈ പറയുന്ന കള്ളന്മാര്, അതായത് കോസ്മെറ്റിക് കള്ളന്മാര് മുതലെടുക്കുന്നത്. അപ്പൊ ജനങ്ങളിലേക്ക് ഈ വിഷം പകർന്നു കൊടുക്കുകയാണ്. അപ്പൊ ഞാൻ പറയുന്നത് ഇവിടുത്തെ സർക്കാരും അല്ലെങ്കിൽ ഇവിടുത്തെ ഡ്രഗ് കൺട്രോളിംഗ് ഏജൻസിയും
ഡോക്ടർ പറഞ്ഞ് നിങ്ങൾ കേട്ടല്ലോ. സാറിനെ ഞാൻ വിളിച്ചപ്പോൾ സാറും പറഞ്ഞൊരു കാര്യം ഇതാണ്, ഡാനി ഇത് സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. ഷാജിദയ്ക്ക് അതിനുള്ള ബോധവും വിദ്യാഭ്യാസവും കാര്യങ്ങളൊന്നും ഇല്ലെന്നാണ് ഡോക്ടർ വിനീത് ഭാസ്കർ പറയുന്നത്. അല്ലെങ്കിൽ ആ കൊച്ചിങ്ങനെ എടുത്ത് ഈ മണ്ടം കളി ചാടത്തില്ല. അവരുടെ ഓരോ വീഡിയോസ് അദ്ദേഹം എടുത്ത് നോക്കുമ്പോഴാണെങ്കിൽ പോലും അവർക്ക് ഓവർ ടെൻഷനും കാര്യങ്ങളുമാണ്. അവർക്ക് എന്താണ് ഇപ്പോൾ പറയുന്നതെന്നൊന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ആ ഒരു സിറ്റുവേഷനിൽ കടന്നു പോകുന്ന ഒരു പെൺകുട്ടിയാണെന്നാണ് ഈ ഡോക്ടർ പറയുന്നത്. കാരണം പുള്ളി ഫുൾ വീഡിയോസും കാര്യങ്ങളും ഇരുന്ന് കണ്ടിട്ടാണ് പുള്ളി പറയുന്നത്. ഷാജിദ ഒരു ഏറെ മാത്രമാണ്. ഇവിടെ കളിക്കുന്ന വലിയ വലിയ കമ്പനിക്കാരാ, നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഇപ്പോൾ അവർക്കൊരു എമൗണ്ട് ചിലപ്പോൾ മാസം കൊടുക്കുമായിരിക്കും പ്രൊമോഷനും കാര്യങ്ങളൊക്കെ. എന്നാലും ചേച്ചിയുടെ ഒടുക്കത്തെ പ്രൊമോഷനാണ്. മരിക്കുന്നെങ്കിൽ മരിക്ക്, തേച്ചിട്ട് മരിക്ക്. ഇതുപോലൊരു പ്രൊമോഷൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ കേട്ടിട്ടില്ല. ഇത് മേടിച്ച് തേക്കുമ്പോൾ ഉറപ്പായിട്ടും വെളുക്കും, അതുപോലെ തന്നെ കുടുംബവും വെളുക്കും. ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ ഉണ്ടാക്കി വെക്കാതിരിക്കുക. എന്നാലും ഷാജിദയുടെ ഒരു വേറൊരു വീഡിയോ കൂടെ ഞാൻ നിങ്ങൾക്ക് വെച്ചുതരാം.
ഹായ്, അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മുടെ രണ്ട് ക്രീമും ഒരേ ഇതാണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത് മോക്സി വൈറ്റനിങ് നൈറ്റ് ക്രീമാണ്. അതേ സാധനം തന്നെയാണ് ഷാജീസ് ബ്യൂട്ടി ക്രീം എന്ന് പറഞ്ഞിട്ട് എൻ്റെ യൂട്യൂബ് ചാനലിന്റെ ബ്രാൻഡിൽ ഇറക്കിയതാണ്. സെയിം ആണ് കേട്ടോ, മാറ്റമൊന്നുമില്ല, സെയിം ആണ്. ഇതാണ് നമ്മൾ ഫസ്റ്റ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 999 രൂപ. ഷിപ്പിംഗ് ചാർജ് മിനിമം വരുന്നത് 70 രൂപ. പിന്നെ കർണാടക.
കഴിഞ്ഞ ദിവസം മകന്റെ ഒരു വീഡിയോ കണ്ടായിരുന്നു. അവൻ നല്ല രീതിയിൽ യൂട്യൂബിലൊക്കെ സംസാരിക്കുന്നുണ്ട്. ചെറിയാണെങ്കിലും എന്തുവാണെങ്കിലും ശരി, അവൻ നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരു പയ്യനാണ്. എന്തായാലും ഉമ്മ ജയിലിൽ കിടക്കുമ്പോൾ മക്കൾക്ക് യൂട്യൂബ് ചാനലായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. അതുകൊണ്ട് പിള്ളേർക്കും പേടിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പിക്കാം, ഷാജിദയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവും, ഇല്ലെങ്കിൽ ഉറപ്പാണ്. ഷാജിദ ഇനി അഹങ്കരിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഇത് നിയമപരമായിട്ടുള്ള രീതിയിൽ നമ്മളിത് മൂവ് ചെയ്തിരിക്കും. ഉറപ്പായിട്ടും ഈ ഒരു ക്രീമും നിങ്ങളുടെ സ്ഥാപനം, നിങ്ങൾക്ക് സ്ഥാപനമുണ്ടോ, നിങ്ങൾക്ക് ഇതിൻ്റെ ലൈസൻസ് ഉണ്ടോ എന്നൊക്കെ ഒന്ന് അറിയേണ്ട ആവശ്യമുള്ളൂ. മനുഷ്യനെ പറ്റിക്കാൻ നോക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all.